അങ്ങനെ ഈ കൊല്ലത്തെ കൊട്ടിയൂർ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് കൊട്ടിയൂരിലേക്ക് ബൈക്കിൽ പോവുകയാണ്, ബ്രദറുണ്ട്. അപ്പോൾ നമ്മൾ മാഹിയിലെത്തിയപ്പോൾ കുറച്ച് പെട്രോൾ അടിച്ചു, പൈസ കുറവായതുകൊണ്ട്. പിന്നെ തലശ്ശേരിയിലുള്ള ഞങ്ങളുടെ പ്രസിയമ്മേനെയും കണ്ട്, പ്രസിയമ്മ സുഭിഷ ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സേവാഭാരതിക്കാരെ അന്നദാനം നടത്തുന്നുണ്ട്. അവിടെ അടുത്ത് കയറിയിട്ട് ഉപ്പുമാവും കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നെടുമ്പോയിലെത്തിയപ്പോൾ ഒരു തോർത്തുമുണ്ട് വാങ്ങി. ഈ നെടുമ്പോയിലെത്തുമ്പോൾ നമുക്ക് കൊട്ടിയൂർ മഹോത്സവത്തിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊട്ടിയൂരെത്തി. അങ്ങനെ കൊട്ടിയൂരെത്തിയപ്പോൾ നമ്മുടെ ഓടപ്പൂക്കെ കാണാൻ വേണ്ടി പറ്റുന്നു, ചന്തകളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ബസ്സൊക്കെ നമ്മുടെ അമ്പലത്തിന്റെ അടുത്ത് വരെ തന്നെ പോകുന്നതാണ്. അപ്പം നമ്മൾ അങ്ങ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് അക്കരെ കൊട്ടിയൂരിൽ നിന്ന് ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് നമുക്ക് ബോർഡ് കാണാം. നമ്മൾ നേരെ അക്കരെ കൊട്ടിയൂരിലേക്ക് നടന്നു പോവുകയാണ്. അപ്പം ശനിയാഴ്ചയാണ് ഞാൻ പോയത്. നാളൊക്കെ കുറച്ച് കുറവാണ്, പിന്നെ മഴയും ഇല്ലായിരുന്നു, വെള്ളവും കുറവാണ്. അതിനുശേഷം ഞാൻ വെള്ളത്തിൽ മുങ്ങിയിട്ട് രണ്ട് കല്ലൊക്കെ എടുത്ത് ഇങ്ങനെ ഉരസിയപ്പോൾ നമുക്ക് ചന്ദനം കിട്ടി. ആ ചന്ദനം നമ്മൾ നെറ്റിയിൽ തേക്കണം. അതിനുശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകേണ്ടത്. നമ്മൾ അമ്പലത്തേക്ക് നടപ്പാതയൊക്കെ നല്ലപോലെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ നടപ്പാതയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നടക്കാനൊക്കെ എളുപ്പമാണ് ഈ പ്രാവശ്യം പോകുന്നവർക്ക്. പിന്നെ ആള് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ തിരക്കൊന്നുമില്ല. ശരിക്കും കൊട്ടിയൂർ മഹോത്സവത്തിന് നല്ല തിരക്കാ, തിരക്ക് വരുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വീക്ക് ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇതാണ് അമ്മയറയ്ക്കൽ, അതായത് ദേവിയുടെ സാന്നിധ്യം ഇവിടെയാണുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കുകയും പൈസ ഇടുകയും നാളികേരം സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഇരുപത്തെട്ട് ദിവസവും ഇവിടെ ഈ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഈ അടുപ്പിലെ ചാരം വാരില്ലെന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും കൊട്ടിയൂർ ഉത്സവം എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിയും അതുപോലെ തന്നെ ഈരേഴ് ലോകവും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. എല്ലാ കൊല്ലവും നമുക്ക് അവിടെ പോകുമ്പോൾ അല്ലെ, പ്രത്യേകിച്ച് ഈ മണ്ണിലെത്തുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയാണ്. ഭഗവാനെയും അതുപോലെ തന്നെ സതീദേവിന്റെ ആ ഒരു ഓർമ്മകളായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു അമ്പലത്തിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്. എന്തോ ആയിക്കോട്ടെ, ഈ കൊല്ലവും പോകാൻ പറ്റിയതിൽ വലിയ സന്തോഷം. പിന്നെ ഒത്തിരി ചന്തകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുപോലെ തന്നെ കമ്മല്, മാല, കുട്ടികൾക്ക് അങ്ങനെ നിറയെ ചന്തകളുണ്ട്. നമുക്ക് കുറേ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങാനുള്ള ഒരു കൗതുകമൊക്കെ ഉണ്ടാവുന്ന ഒരു സ്ഥലം. ശരിക്കും ഒരു ഉത്സവം തന്നെയാണ്, നല്ലപോലെ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ട് ഇക്കരെ കൊട്ടിയൂരിൽ പോയി. ഇക്കരെ കൊട്ടിയൂരിൽ പൂജയും കാര്യങ്ങളും ഒന്നുമില്ല, ഭഗവാന് അക്കരെ കൊട്ടിയൂരിലാണുള്ളത്. എന്നാലും ജസ്റ്റ് നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് നമ്മൾ ഇറങ്ങാം.
കോഴിക്കോട് നിന്ന് പോകുന്ന ആൾ കോഴിക്കോട് നിന്ന് തലശ്ശേരി വന്നിട്ട് കൂത്തുപറമ്പ് വഴി വരാം. കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾ മട്ടന്നൂർ വഴി വന്നിട്ട് ഇരിട്ടി കൊട്ടിയൂരിലേക്ക് പോകാനാണ്. അവിടെ വരെ ബസ് സർവീസ് ഉള്ളതാണ്. അപ്പോൾ പോകാനും എളുപ്പമാണ്.